കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനെത്തുന്ന ഭക്തരെ വരവേൽക്കാനായി കച്ചവട സ്ഥാപനങ്ങളും ഒരുങ്ങിത്തുടങ്ങി. ഓരോ ഉത്സവകാലവും കൊട്ടിയൂരിന് പുത്തനൊരു ഉണർവാണ്. അത് പ്രകൃതിയുടെ ആയാലും വ്യാപാരത്തിനായാലും. ഓരോ തവണയും വൈശാഖ മഹോത്സവത്തിനോടനുബന്ധിച്ച് നൂറുകണക്കിന് കച്ചവടക്കാരാണ് കൊട്ടിയൂരിലേക്ക് എത്തുക. കോവിഡും നിപ്പയുമൊക്കെയായി തളർത്തിയിരുന്ന കച്ചവടക്കാർക്ക് വലിയൊരു കൈത്താങ്ങായിരുന്നു കഴിഞ്ഞ ഉത്സവകാലം. അതിലും മികച്ച ഒരു ഉത്സവകാലവും കച്ചവടവുമാണ് കൊട്ടിയൂരിലെത്തുന്ന ഓരോ വ്യാപാരികളുടെയും പ്രതീക്ഷ.
നല്ല കച്ചവടം കിട്ടുന്നിടത്താണ് നമ്മൾ നടത്തുന്നത്. എന്തായാലും നല്ല കച്ചവടം കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
സ്ഥിരമായിട്ട് ഇവിടെ കച്ചവടം നടത്തുന്നതാണ്.
സ്ഥിരമായിട്ട് ഇവിടെ കച്ചവടം നടത്തുന്ന ആൾക്കാരാണ്. കഴിഞ്ഞ നമ്മളിപ്പം കുറച്ച് വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
എത്ര വർഷമായി?
രണ്ട് അഞ്ചാറ് വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ഉത്സവത്തിനുണ്ടായിരുന്നു, കുഴപ്പമില്ലാതെ പോയിരുന്നു.
ഉണ്ടായിരുന്നു.
ഈ കൊല്ലം അതിൽ കൂടുതൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കച്ചവട സ്ഥാപനങ്ങളുടെ പണികൾ റോഡിന്റെ ഇരുവശങ്ങളിലുമായി പുരോഗമിക്കുകയാണ്. ഉത്സവം തുടങ്ങി രണ്ടാമത്തെ ആഴ്ചയോടെയാണ് സാധാരണ സ്ഥാപനങ്ങൾ മുഴുവനായും തുറക്കാറുള്ളതെങ്കിൽ ഇത്തവണ നേരത്തെ തന്നെ ആരംഭിക്കാനാണ് സാധ്യത. ചില സ്ഥാപനങ്ങളാവട്ടെ ഉത്സവത്തിന് മുന്നേ തന്നെ തുറന്നിട്ടുമുണ്ട്. News desk byline.